തിരുവനന്തപുരം കിളിമാനൂരിന് സമീപം അടയമൺ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിനും തൊട്ട് മുമ്പിലായിട്ടാണ് ഞാൻ ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇതാ ഈ കാണുന്നത് നമ്മുടെ ഹോസ്പിറ്റലാണ്, അടയമൺ പ്രൈമറി ഹെൽത്ത് സെൻ്ററാണ്. ഇതാ അതിൻ്റെ മുന്നിലൂടെ കാണുന്ന ഇതാ ഈ ഒരു വഴി, നമുക്കതിൻ്റെ ഓപ്പോസിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലൊരു വലിയൊരു പറമ്പ് കാണാൻ സാധിക്കും. അതിനകത്തൂടെ ദാ ഈ ഒരു വഴി ഫോം ചെയ്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് അകത്തേക്ക് ഏകദേശം നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി കൊടുക്കാനുണ്ട്. ഈ പ്രോപ്പർട്ടി ശരിക്കും രണ്ട് ആക്സസ് ആണ്. അതായത് ഈ റോഡിന് നമുക്ക് കറങ്ങിപ്പോയിട്ട് അവിടെ നിന്ന് അകത്തേക്ക് പോകുന്നൊരു വഴിയും കൂടെ ഉണ്ട്. രണ്ടും ലോറി ലോറി സൈറ്റാണ്. അതായത് ലോറി കയറി പോകുന്ന രീതിയിലാണ് നമുക്ക് വഴി ഫോം ചെയ്തിട്ടുള്ളത്. മേളിലത്തെ വഴിയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ട് വശത്തൂടെയും പ്രോപ്പർട്ടിയിലേക്ക് വരാം. ടോട്ടലായിട്ട് ഒന്നര ഏക്കറാണ് വരുന്നത്. അതിൽ ഒരേക്കർ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, അല്ലെങ്കിൽ മൊത്തത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും വാങ്ങിക്കാം. എന്തായാലും പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു റേറ്റിന് നിങ്ങൾക്കൊരു ഫാം ഹൗസൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. കിളിമാനൂരിൽ നിന്നൊക്കെ വളരെ അടുത്താണ്. എം സി റോഡിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രമേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഫുള്ളായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. അടയമൺ പ്രൈമറി ഹെൽത്ത് സെൻ്ററിൻ്റെ മുന്നിൽ കാണുന്ന വഴി നമുക്ക് ഇങ്ങനെ കറങ്ങി വരും കേട്ടോ. അതായത് ഒരു ലോറി വരുന്ന രീതിയിൽ ഒരു വഴി ഫോം ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് പ്രോപ്പർട്ടിയുടെ മേൽവശത്തും നമുക്കൊരു വഴി കാണാൻ സാധിക്കും. ഈ വഴി ഇങ്ങനെ ചുറ്റിച്ചെന്ന് നമുക്ക് അതിലേക്ക് കയറാനും പറ്റും കേട്ടോ. ടോട്ടലായിട്ട് ഒന്നര ഏക്കർ സ്ഥലമാണ് വരുന്നത്. അതിൽ നമുക്ക് ഞാൻ ഇതിൻ്റെ ഒരു സ്കെച്ച് ആഡ് ചെയ്തേക്കാം. അപ്പോൾ അതിലേക്ക് നാല് ആറ് ഏഴ് രണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്തിരിക്കുന്ന അത്രയും പ്രോപ്പർട്ടീസാണ് ഇൻക്ലൂഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ ടോട്ടൽ ഒന്നര ഏക്കർ വരുന്നത്. ഇതാ ഈ വരുന്ന വഴിയുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് നമുക്കിതിൽ ഏറ്റവും വലിയൊരു പ്രോപ്പർട്ടി കേട്ടോ. അതായത് ആ സ്കെച്ചിൽ നാലെന്ന് മാർക്ക് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടി. ഇത് ഏകദേശം എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഞാൻ ഇതിൻ്റെ ഡ്രോൺ വിഷ്വലോട് ആഡ് ചെയ്തേക്കാം. നമുക്ക് ആ വീടിൻ്റെ അരികത്തായിട്ട് കാണുന്നത് നമുക്കിതിൻ്റെ മേളിലുള്ള വഴി കഴിഞ്ഞിട്ട് വീണ്ടും അപ്പുറത്തേക്ക് ഒരു ഒൻപത് സെൻറ്റ് കിടപ്പുണ്ട്. ആ ഒൻപത് സെൻറ്റാണ് നമുക്ക് ആ വീടിൻ്റെ അടുത്തായിട്ട്, അതായത് ആ ഡ്രോൺ വിഷ്വൽ വീടിൻ്റെ അടുത്തായിട്ട് കാണുന്നത് കേട്ടോ. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ മേൽവശത്തുള്ള ഒരു പഞ്ചായത്ത് റോഡാണ് കേട്ടോ. ഇതാ ഈ റോഡിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു ഒൻപത് സെൻറ്റ് സ്ഥലം ഇങ്ങനെ കിടപ്പുണ്ട്. ബാക്കിയുള്ള നമ്മുടെ പ്രോപ്പർട്ടീസ് കിടക്കുന്നത് ഈ താഴേക്കാണ്. ഇത് ഈ വരുന്ന രീതിയിൽ തട്ടുകളായിട്ടാണ് നമുക്കിപ്പോൾ വരുന്നത്. അതിൽ ഫുള്ളായിട്ട് ഇപ്പോൾ റബ്ബർ വെച്ചേക്കുവാണേ. ഇതേ നോക്കിയേ, ഫുള്ളായിട്ട് റബ്ബർ വെച്ച് ഇപ്പോൾ അതിൽ നിന്ന് നമ്മൾ ആദായം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ചരിവ് നോക്കുകയാണെങ്കിൽ കിഴക്കോട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ചരിഞ്ഞ് കിടപ്പുള്ളത്. അതുപോലെ നമുക്കിതിലേക്കുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ കിളിമാനൂരിൽ നിന്ന്, അതായത് എം സി റോഡിൽ നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമ്മുടെ തൊട്ടടുത്തായിട്ട് അടയമൺ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ കേട്ടോ. അതാണ് നമ്മുടെ ഒരു ലാൻഡ് മാർക്ക്. അതിൻ്റെ തൊട്ട് മുന്നിൽ കാണുന്ന വഴിയെ നമുക്ക് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതിനകത്ത് റോഡ് ഫോം ചെയ്തിട്ടുണ്ട്, ഞാൻ അതുകൂടെ കാണിച്ചു തരാം.
അതുപോലെ ദാ ഈ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. അപ്പോൾ നമുക്കിതിനകത്തൊരു വീട് വയ്ക്കണമെന്നുണ്ടെങ്കിലും ഇതിൽ ചരിവല്ലാണ്ട് നമുക്ക് പ്ലെയിനായിട്ട് കിടക്കുന്ന ഏകദേശം അൻപത് സെൻറ്റ് സ്ഥലമുണ്ട്. അതായത് ദേ ഈ വഴി നമ്മൾ താഴേക്ക് ഇറങ്ങി പോകുമ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. അപ്പോൾ അവിടെ നമുക്ക് വീടും കാര്യങ്ങളും വെച്ചതിന് ശേഷം ഫുള്ളായിട്ട് ആദായം എടുക്കുന്ന രീതിയിൽ ഈ റബ്ബറിന് റബ്ബർ നിൽക്കുന്ന സ്ഥലം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൃഷി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിലോ ഒരു ഫാം ഹൗസൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. ടോട്ടലായിട്ട് ഒന്നര ഏക്കറാണ്. നമുക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമ്മൾ ശരിക്കും ഇതിൻ്റെ ഫുള്ള് കയറ്റം ഇങ്ങനെ കയറി വന്നു കേട്ടോ, അതാണ് ഇങ്ങനെ വേർത്ത് കുളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.